നൂറനാട് പണയിൽ ദേവീക്ഷേത്രത്തിൽ നവരാത്രി നൃത്ത സംഗീതോത്സവം ഒക്ടോബർ രണ്ടിന് സമാപിക്കും. എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം ചെയ്തു. ദേവി ചൈതന്യ പുരസ്കാര വിതരണവും അദ്ദേഹം നിർവഹിച്ചു.
നൂറനാട് പണയിൽ ദേവീക്ഷേത്രത്തിലെ നവരാത്രി നൃത്ത സംഗീതോത്സവം ഒക്ടോബർ രണ്ടിനാണ് സമാപിക്കുന്നത്. നവരാത്രി സംഗീതോത്സവം കഴിഞ്ഞ ദിവസം എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം ചെയ്തു.
വിശ്വാസം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ അനുപേക്ഷണീയമായിട്ടുള്ള ഘടകം തന്നെയാണ്. പക്ഷെ അന്ധമായ വിശ്വാസം നിരാകരിക്കപ്പെടേണ്ടതാണ്, നിഷേധിക്കപ്പെടേണ്ടതാണ്. അതുപോലെ തന്നെ ആരാധനാനുഷ്ഠാന ക്രമങ്ങളിൽ അന്ധമായ വിശ്വാസം നിരാകരിക്കപ്പെടണമെന്ന് പറയുന്നത് പോലെ തന്നെ ആചാരങ്ങൾ അനാചാരങ്ങളായി മാറുമ്പോഴാണ് അത് നിഷിദ്ധമായി തീരുന്നത്.
ദേവി ചൈതന്യ പുരസ്കാര വിതരണവും എം പി നിർവഹിച്ചു. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് ആർ ഹരികൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. സാംസ്കാരിക പ്രവർത്തകനും ഗ്രന്ഥകർത്താവുമായ എ പി അഹമ്മദ് മുഖ്യാതിഥിയായിരുന്നു.
വിശ്വാസത്തെ വായിക്കാനുള്ള ഒരു നവീന സാക്ഷരത, സാംസ്കാരികമായ ഒരു സാക്ഷരത നമ്മുടെ ഇന്ത്യ ആർജിക്കേണ്ടതുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. വിശ്വാസത്തെ വായിക്കുന്നതിൽ പലപ്പോഴും നമുക്കൊക്കെ, ഞാൻ ഉൾപ്പെടെയുള്ള തലമുറയ്ക്ക് പറ്റുന്ന ഒരു അബദ്ധം, വിശ്വാസത്തെ തലച്ചോറ് കൊണ്ട് വായിച്ചു കളയും. തലച്ചോറ് കൊണ്ട് വായിച്ചാൽ മനസ്സിലാവാത്ത ഒരു ശാസ്ത്രത്തിന്റെ പേരാണ് വിശ്വാസം. വിശ്വാസം വായിക്കേണ്ടത് ഹൃദയം കൊണ്ടാണ്. ഹൃദയം കൊണ്ട് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഞാൻ കൊളുത്തിയ നിലവിളക്കിന്റെ അർത്ഥം എന്താണെന്ന് പോലും തർക്കിക്കുന്നവർ എന്റെ നാട്ടിൽ ധാരാളമുണ്ട്.
ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി ജി സുരേഷ് കുമാർ, കരക്കമ്മിറ്റി ഭാരവാഹികളായ അനിൽ നൂറനാട്, അനന്തൻപിള്ള, ശ്രീനി പണയിൽ, അഡ്വക്കേറ്റ് മുരളി പനയ്ക്കൽ, ജി രാജൻപിള്ള, ക്ഷേത്ര ഭരണസമിതി vice president B Muraleedharan Pillai, joint secretary നൂറനാട് വിജയൻപിള്ള, ഖജാൻജി ആർ രാജേഷ് എന്നിവർ പ്രസംഗിച്ചു. പ്രതിഭകളായ വ്യക്തികൾക്കും കരകളിൽ നിന്നുള്ള പൊതുപരീക്ഷകളിലെ ഉന്നത വിജയികൾക്കുമാണ് പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചത്. News bureau, Charummood.